Please good afternoon. ഞാനിപ്പോൾ ഒരു ഡി മെഹന്തി ഡിസൈൻ തയ്യാറാക്കാൻ പോകണം കേട്ടോ. ദാ ഈ ഇതാണ് ഈ മെഹന്തി ഡിസൈൻ ഞാൻ തയ്യാറാക്കാൻ പോവുകയാണ്. ഇതിപ്പം ഞാൻ നോക്കി ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് പ്ലെയിൻ കൈ. പിന്നെ ഇപ്പോൾ കാലിൽ ഞാൻ വന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത്രയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ചെയ്യാനുള്ള പരിപാടിയിലാണ്. മെഹന്തി ഡിസൈൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാദ്യം ചെയ്യുകയാണ്. ആദ്യം നമ്മൾ ഈ വട്ടം വരച്ച് ഓ ഒരു വ വലിയ വട്ടമാണ് വരയ്ക്കണ്ടേ. ഇത്ര വട്ടം വരച്ചിട്ടുണ്ടേ. പിന്നെ അടുത്ത് ഇനി ചെയ്യണത് ഇതിന് ചുറ്റും ചെറിയ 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 വട്ടം നമ്മൾ ഉണ്ടാക്കണം. എൻ്റെ കൈ കുഞ്ഞു കൈയാണ് കേട്ടോ, കണ്ടല്ലോ. ഇതാണ് ഞാൻ ഇട്ട മെഹന്തി ഡിസൈൻ. ചെറിയ ചെറിയ ഡോട്ട് ഇട്ട് നമ്മളതിനെ വലുതാക്കണം. ഓക്കെ, അടുത്തിനി എന്താ ചെയ്യണ്ടേ? ഇത് ഈ വിരലുകളുണ്ടല്ലോ, അവിടെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ അതൊരു ഡിസൈൻ ഒരിക്കലേ കണ്ടുള്ളൂ. പിന്നെ ആ ഡിസൈൻ നോക്കിയില്ല. ഇത് വരച്ചിട്ട് ബാക്കി നോക്കാമെന്ന് കരുതുന്നു. നമ്മളിങ്ങനെ പിതുക്കുമ്പോൾ ഒരു സ്റ്റെപ്പിൽ ഇങ്ങനെ പിതുക്കണം കേട്ടോ, ഒരു സ്പീഡിൽ. വാങ്ങിച്ചിട്ടിട്ട് കുറേ ദിവസമായി കണ്ടല്ലോ. എന്നിട്ട് ഇവിടെ മുഴുക്കെ നമ്മളിങ്ങനെ നിറയ്ക്കുക, പഴയ സ്റ്റൈല് കണ്ടല്ലോ.
ഞാനിപ്പോൾ ഇത് അകത്ത് മാത്രമേ കൊടുക്കണുള്ളൂ കേട്ടോ. കണ്ടല്ലോ, ഇതിങ്ങനെ എല്ലാ വിരലിലും ആക്കണം. ഓക്കെ, ഞാൻ ആ എൻ്റെ മെഹന്തി ഞാൻ കണ്ട മെഹന്തിയിൽ നിന്നും വ്യത്യസ്തമായൊരു മെഹന്തി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്, ഡിസൈൻ. ഓക്കെ, കണ്ടോ, ഇത് ഞാൻ ചെയ്ത ഡിസൈൻ കണ്ട ഡിസൈനിൽ കൂടെ ഒരു ശകല ഡിസൈൻ ഞാൻ ചേർത്തു. ഓക്കെ, അപ്പോൾ എൻ്റെ മെഹന്തി ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ ലാസ്റ്റൊക്കെ പാമ്പ് പോലെയൊക്കെ വരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴുകുമ്പം ശരിയായിക്കോളും. Okay, bye bye.